ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോ സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോയിലെത്തിയത് എൻ്റെ അമ്മയ്ക്ക് കുറച്ച് ദിവസം കൊണ്ട് അമ്മ ചോദിക്കാറുണ്ട്, എടാ മോനെ ഇവിടെ താമരയുടെ പൂക്കൾ വല്ലതും ഉണ്ടോ, അമ്മയ്ക്ക് എന്തോ ഫേഷ്യലിൻ്റെ ക്രീമോ അങ്ങനെ എന്തോ സെറ്റ് ചെയ്യാൻ വേണ്ടിയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ നോക്കുന്ന സമയത്ത് ഇവിടെ ഇന്ന് വന്ന് നോക്കിയപ്പോൾ എന്താ കുറേ പ്ലാന്റ്സൊക്കെ എല്ലാം നശിച്ചു പോയി മഴ കാരണം. കണ്ട ഇത് പോയി, പിന്നെ അത് അവിടെ കുറേ ആമ്പലുകളൊക്കെ ഒരുമാതിരി ആയിട്ടുണ്ട്. കാരണം ഈ മഴയുടെ പ്രോബ്ലം കാരണമാണ് ഇങ്ങനെ ആയിട്ടുള്ളത്. ഇതാ വിരിയാറായ മൊട്ട് വരെ അഴുവി പോയിട്ടുണ്ട്, വല്ലാത്തൊരു സങ്കടാവസ്ഥയാണ്. പിന്നെ കുറച്ചൊക്കെ പ്ലാന്റ് റെഡിയായി വരുന്നുണ്ട്, അതൊക്കെ ഞാൻ മരുന്നടിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ട ഈ കറുത്ത വെള്ളം, ഈ പ്രോബ്ലം എല്ലാം കാരണം ഒത്തിരി പ്രശ്നമാണ്. അപ്പോൾ ഇതാ ഇങ്ങനെ വരുന്നതിന് ഈ മൊട്ടൊക്കെ പോയി കിട്ടിയണ്ട. ഓക്കെ, അത് പോയി. ഇനി അതിനെ നമ്മൾ നിർത്തി വരുന്നൊരു കാര്യമല്ല. ഇത് അതുപോലെ തന്നെ അവിടെ. ഓക്കെ, അപ്പോൾ ഞാൻ നോക്കിയ സമയത്ത് ഒരു പ്ലാന്റ് മാത്രം ഒരു അടിപൊളി പൂവും വെച്ചുകൊണ്ട് നിൽപ്പുണ്ട്. ഓക്കെ, അപ്പോൾ ഈ പ്ലാന്റ് നമ്മുടെ കയ്യിൽ സെയിലിനുണ്ടാകും. പക്ഷേ ഈ പ്ലാന്റിന് ഞാനിന്ന് അമ്മയ്ക്ക് വേണ്ടി കൊണ്ടുപോവുകയാണ്. ഓക്കെ, അപ്പോൾ ഈ പ്ലാന്റ് അതിൻ്റെ മുട്ട അടത്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ മുട്ടനെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, അത് വെച്ചോട്ടെ. ഓക്കെ, മുട്ടല്ല പൂവാണ് കണ്ടാ. ഇത് നമ്മുടെ ഇതിൻ്റെ മണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാരക മണം കേട്ടോ. നമ്മുടെ ഇതിൻ്റെ പേര് നമ്മുടെ താമരയുടെ ഇതിൽ ഇതിൻ്റെ പേര് പിങ്ക് ക്ലൗഡ് എന്നാണ്. പിങ്ക് ക്ലൗഡ് വെറൈറ്റിയാണ്. ഇതാകുമ്പോൾ നമുക്ക് എപ്പോഴും ഫ്ലവേഴ്സ് ഇടും. എന്താ ഇതിപ്പം ഇവിടെ ഒന്നില്ല, ഇവിടെ നിറച്ച് പ്ലാന്റ്സ് ഉണ്ട് പിങ്ക് ക്ലൗഡിൻ്റെ. സോ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പ്ലാന്റിൽ നടത്തെടുത്തത്. കാരണം അമ്മ ചോദിക്കുമ്പോൾ അമ്മയ്ക്ക് കൊടുക്കണമല്ലോ നമ്മൾ. ഓക്കെ, അതുകൊണ്ട് എടുത്തതേ ഉള്ളൂ. ഇവിടെ എന്താ ഇതിലേക്ക് അടുത്ത മൊട്ട് വരുന്നുണ്ട്. പക്ഷേ ഈ മഴ ആയതുകൊണ്ടാണ് ചില മുട്ടകളൊക്കെ ചീത്തയായി പോകുന്നുണ്ട്. ഇതിലൊക്കെ മൊട്ട് വരുന്നുണ്ട്. കുറേ പ്രാവശ്യം പൂത്തയാണ് കണ്ട, പൂ കഴിഞ്ഞിട്ട് അടുത്ത് വീണ്ടും മൊട്ട് വരികയാണ്. മൊട്ട് നിൽക്കില്ല, വീണ്ടും വന്നുകൊണ്ടിരിക്കും. ഓക്കെ, അപ്പോൾ അങ്ങനെ കുറച്ച് നല്ല പ്ലാന്റാണിത്. ഓക്കെ, അപ്പോൾ ഈ പ്ലാന്റ് നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ കോൺടാക്ട് ഡീറ്റെയിൽസ് എല്ലാം ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷനിലെല്ലാം കൊടുത്തിട്ടുണ്ടാകും. അപ്പോൾ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ട്രിവാൻഡ്രത്താണ് നമ്മുടെ ലൊക്കേഷൻ. അല്ല കൊറിയർ ഓൾ ഇന്ത്യയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതുകൊണ്ട് അമ്മയ്ക്ക് കൊടുക്കുമ്പോൾ അമ്മയ്ക്ക് സന്തോഷമാവുമായിരിക്കും. Okay friends, bye bye.